ലോകത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും ആ രാജ്യത്തെ മത, ഭാഷ ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ വിശ്വാസവും അവരുടെ സംസ്കാരവും അവരുടെ ആചാരങ്ങളും ഒക്കെ തുടരുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക അവകാശങ്ങളുണ്ട്. അവയാണ് ന്യൂനപക്ഷ അവകാശങ്ങൾ എന്ന് പറയുന്നത്. ക്രൈസ്തവ മത ന്യൂനപക്ഷങ്ങൾ വളരെ വിവേചനങ്ങൾ നേരിടുന്നു, അവഗണന നേരിടുന്നു എന്നുള്ളതാണ് നമ്മൾ ഉന്നയിക്കുന്ന പ്രധാന വിഷയം. പക്ഷെ അതിലെ പല ക്ഷേമ പദ്ധതികളും ഒരു പ്രത്യേക ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകുന്നതായിരുന്നു. ഒരു ഉദാഹരണം നമുക്കറിയാം, നമ്മുടെ കുട്ടികളുടെ മൈനോറിറ്റി സ്കോളർഷിപ്പ്, മറ്റ് പ്രത്യേക പഠന കോച്ചിങ് പരിശീലന പരിപാടികൾ, അതിലൊക്കെ 80:20 എന്ന രീതിയിലുള്ള ഒരു വിവേചനം നേരിട്ടതൊക്കെ നമ്മൾ ഈ അടുത്ത കാലത്ത് പത്രത്തിൽ വായിക്കുകയുണ്ടായല്ലോ. 3 വർഷത്തിനുള്ളിൽ പരിഷ്കരണം ഉണ്ടാകുമെന്ന് പറഞ്ഞ ആ നിബന്ധനകൾ 4.5 വർഷത്തിന് ശേഷവും ഒന്നും ഉണ്ടായില്ല. അതുകൊണ്ട് പലപ്പോഴും അർഹതപ്പെടുന്ന ആളുകൾക്ക് EWS ആനുകൂല്യങ്ങൾ കേരളത്തിൽ ലഭ്യമാകുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം അത് സംസ്ഥാന സർക്കാർ തിരിച്ചറിഞ്ഞ് മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കാനുള്ള അടിയന്തര നടപടികളാണ് സ്വീകരിക്കേണ്ടത്.
ഇന്ന് നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ന്യൂനപക്ഷ സമുദായങ്ങൾ രാജ്യത്ത് ആകമാനം ഒത്തിരിയേറെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഈ അവകാശം, ന്യൂനപക്ഷ അവകാശം കാര്യക്ഷമമായിട്ട് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടോ? എന്തൊക്കെയാണ് അതിൻ്റെ നിയമങ്ങൾ? ഈ അടുത്ത കാലത്ത് കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും എന്തൊക്കെ മാറ്റങ്ങൾ അതിൽ വന്നു? അതിനായിട്ടുള്ള കമ്മീഷനുകൾ എന്തൊക്കെ കാര്യങ്ങളും നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്? ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മുടെ അതിഥിയായിട്ട് എത്തുന്നത് തൃശ്ശൂർ പാസ്റ്റർ കൗൺസിൽ സെക്രട്ടറി ആയിട്ടുള്ള ജോഷി വടക്കൻ മാഷാണ്. മാഷെ, സ്വാഗതം. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിലെ ന്യൂനപക്ഷത്തിന് ഒത്തിരിയേറെ നിയമനിർമ്മാണങ്ങൾ നടന്നിട്ടുണ്ട്, അതൊന്ന് പറയാമോ?
നമ്മുടെ ഒരു ബഹുസ്വര സമൂഹത്തിലെ ന്യൂനപക്ഷ ഭാഷ, മത ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഭരണഘടനാനുസൃതമായി നൽകുന്ന പ്രത്യേക അവകാശങ്ങളെയാണ് നമ്മൾ ന്യൂനപക്ഷ അവകാശങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഡോക്ടർ BR Ambedkar തന്നെ ഈ അവകാശങ്ങളെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെയാണ് നിർവചിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഇന്ത്യ രാജ്യത്ത് മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും ആ രാജ്യത്തെ മത, ഭാഷ ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ വിശ്വാസവും അവരുടെ സംസ്കാരവും അവരുടെ ആചാരങ്ങളും ഒക്കെ തുടരുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക അവകാശങ്ങളുണ്ട്. അവയാണ് ന്യൂനപക്ഷ അവകാശങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഭരണഘടനയിൽ പ്രത്യേകമായി തന്നെ ന്യൂനപക്ഷങ്ങൾക്കുള്ള പ്രത്യേക അവകാശങ്ങൾ കൃത്യമായി ഡിഫൈൻ ചെയ്തിട്ടുണ്ട്.
ഒത്തിരിയേറെ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടില്ല പക്ഷേ ഈ ഒരു ന്യൂനപക്ഷ ക്ഷേമത്തിനായിട്ട്?
ന്യൂനപക്ഷങ്ങളുടെ ക്ഷേമം ലക്ഷ്യമാക്കിയുള്ള നിരവധിയായ പരിപാടികൾ നമ്മുടെ ദേശീയ തലത്തിലാണെങ്കിലും സംസ്ഥാന തലത്തിലാണെങ്കിലും നടപ്പിലാക്കപ്പെടുന്നുണ്ട്. പക്ഷേ അത് സംബന്ധിച്ച ചില പോരായ്മകൾ ആവശ്യമായ ചില മാറ്റങ്ങൾ, അതാണ് ഈ അടുത്ത കാലത്ത് നമ്മൾ പ്രധാനമായിട്ടും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം 2005-ൽ രാജ്യത്തെ മത ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗങ്ങളുടെ ക്ഷേമത്തെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി രജീന്ദ്ര സച്ചാർ കമ്മീഷനെ വെക്കുകയും അതിനെ തുടർന്ന് 2006-ൽ അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുകയും 2007-ൽ കേരളത്തിൽ സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് കേരളത്തിൽ എങ്ങനെ നടപ്പിലാക്കണമെന്ന് സംബന്ധിച്ച പാലോളി മുഹമ്മദ് കുട്ടി അധ്യക്ഷനായുള്ള കമ്മീഷനെ വെക്കുകയും തുടർന്ന് 2008-ൽ അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അതിന്റെ തുടർച്ചയായ പ്രവർത്തനങ്ങളിൽ പ്രത്യേകിച്ച് ക്രൈസ്തവ മത ന്യൂനപക്ഷങ്ങൾ വളരെ വിവേചനങ്ങൾ നേരിടുന്നു, അവഗണന നേരിടുന്നു എന്നുള്ളതാണ് നമ്മൾ ഉന്നയിക്കുന്ന പ്രധാന വിഷയം.
പാലോളി മുഹമ്മദ് കുട്ടി അധ്യക്ഷനായിട്ടുള്ള കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ.
പാലോളി മുഹമ്മദ് കുട്ടി അധ്യക്ഷനായി ഒരു 11 അംഗ കമ്മിറ്റിയെയാണ് അന്നത്തെ VS Achuthanandan സർക്കാർ നിയോഗിച്ചിരുന്നത്. 2007-ൽ നിയോഗിക്കപ്പെട്ട ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് 2008-ൽ വരികയും അതിനെ തുടർന്ന് നിരവധി ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുകയുണ്ടായി. പക്ഷെ അതിലെ പല ക്ഷേമ പദ്ധതികളും ഒരു പ്രത്യേക ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകുന്നതായിരുന്നു. ഒരു ഉദാഹരണം നമുക്കറിയാം, നമ്മുടെ കുട്ടികളുടെ മൈനോറിറ്റി സ്കോളർഷിപ്പ്, മറ്റ് പ്രത്യേക പഠന കോച്ചിങ് പരിശീലന പരിപാടികൾ, അതിലൊക്കെ 80:20 എന്ന രീതിയിലുള്ള ഒരു വിവേചനം നേരിട്ടതൊക്കെ നമ്മൾ ഈ അടുത്ത കാലത്ത് പത്രത്തിൽ വായിക്കുകയുണ്ടായല്ലോ. അതൊക്കെ ഈ കമ്മീഷൻ, പാലോളി കമ്മീഷന് ശേഷമുണ്ടായ ചില മാറ്റങ്ങളായിരുന്നു. അതിൽ നമുക്ക് തീർച്ചയായിട്ടും വലിയ ഉത്കണ്ഠയുണ്ട്.
EWS മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കുന്നില്ല എന്നൊരു തോന്നല്.
നമ്മുടെ രാജ്യത്ത് 1% പോലും സംവരണമില്ലാത്ത വിഭാഗമാണ് സുറിയാനി ക്രിസ്ത്യാനികളും നായർ, ബ്രാഹ്മണ സമുദായങ്ങൾ തുടങ്ങിയ നിരവധി വിഭാഗങ്ങളുണ്ട്. ഇങ്ങനെയുള്ള സംവരണേതര വിഭാഗങ്ങൾക്ക് 2019-ൽ കേന്ദ്ര സർക്കാർ അനുവദിച്ച 10% സംവരണമുണ്ട്. EWS അഥവാ എക്കണോമിക് വീക്കർ സെക്ഷൻ എന്ന് പറയുന്ന ആ പ്രത്യേക സംവരണം 2020-ൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി. 2020 ഒക്ടോബറിൽ കേരളത്തിലെ പബ്ലിക് സർവീസ് കമ്മീഷനും നടപ്പിലാക്കുകയുണ്ടായി. പക്ഷെ അതിലെ മാനദണ്ഡങ്ങൾ പലതും വേണ്ടത്ര പ്രയോജനകരമല്ല എന്നുള്ള പരാതികളുണ്ട്. ഇത് സംബന്ധിച്ച് നമ്മൾ നേരത്തെ പരാതി പറഞ്ഞിരുന്നു. പരാതി പറഞ്ഞപ്പോൾ സംസ്ഥാന മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത് ഓരോ 3 വർഷം കൂടുമ്പോഴും EWS മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കപ്പെടും എന്നാണ് പറഞ്ഞത്. അത് 2020 ജനുവരി മാസം 3-ാം തീയതി പുറത്തിറങ്ങിയ ഉത്തരവിലും പറയുന്നുണ്ടായിരുന്നു. പക്ഷെ 2020-ന് ശേഷം നമുക്കറിയാം, ഇപ്പോൾ 2024 ജൂലൈ മാസത്തിലെത്തിയിരിക്കുകയാണ്. അതായത് ഏതാണ്ട് 3 വർഷത്തിനുള്ളിൽ പരിഷ്കരണം ഉണ്ടാകുമെന്ന് പറഞ്ഞ ആ നിബന്ധനകൾ 4.5 വർഷത്തിന് ശേഷവും ഒന്നും ഉണ്ടായില്ല. അതുകൊണ്ട് പലപ്പോഴും അർഹതപ്പെടുന്ന ആളുകൾക്ക് EWS ആനുകൂല്യങ്ങൾ കേരളത്തിൽ ലഭ്യമാകുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം അത് സംസ്ഥാന സർക്കാർ തിരിച്ചറിഞ്ഞ് മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കാനുള്ള അടിയന്തര നടപടികളാണ് സ്വീകരിക്കേണ്ടത്.
മറ്റ് വല്ല വിവേചനങ്ങൾ നേരിടുന്നുണ്ട്?
കേരളത്തിൽ 2008-ലാണ് ഒരു ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് രൂപം കൊള്ളുന്നത്. 2008-ൽ രൂപം കൊണ്ട ഈ വകുപ്പിൽ ഇന്ന് വരെ ഈ സമുദായത്തിൽ നിന്നാരും ഈ വകുപ്പ് ഭരിക്കുന്ന ഒരു മന്ത്രിയെ കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല ഈ സമുദായത്തിൽ നിന്ന്.
അത് നമ്മുടെ തന്നെ ഒരു കുറവല്ലേ?
തീർച്ചയായിട്ടും. അതോടൊപ്പം തന്നെ വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കാണിക്കുന്ന ഒരു അവഗണനയായിട്ട് കൂടെ നമ്മൾ ഇതിനെ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, 2013-ലാണ് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ രൂപവൽക്കരിക്കപ്പെടുന്നത്. ആ 2013-ൽ രൂപീകരിച്ച ന്യൂനപക്ഷ കമ്മീഷൻ ഇപ്പോൾ ഏതാണ്ട് 4 ടേമായി. അതായത് 2013 മുതൽ 16 വരെ, 16 മുതൽ 19 വരെ, 19 മുതൽ 22 വരെ, പിന്നെ 23 മുതൽ അടുത്ത ടേം. ഈ 4 ടേം വന്നിട്ടും ഈ സമുദായത്തിൽ നിന്നും ഒരാൾ പോലും ഇതുവരെ ആ ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ സ്ഥാനത്തേക്ക് പോലും പരിഗണിച്ചിട്ടില്ല എന്നുള്ളത് ഒരു വിവേചനമായിട്ട് മാത്രമേ നമുക്ക് കാണാനാകൂ.
സഭ ഈ വല്ലവരെയും ചൂണ്ടിക്കാണിക്കുണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇപ്പൊ സഭയുടെ ഭാഗത്തു നിന്ന് അങ്ങനെയുള്ള വല്ല മൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് പോലും നമ്മൾ പറഞ്ഞു ന്യൂനപക്ഷ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് എല്ലാ കാലത്തും ഒരു വിഭാഗത്തിൽ നിന്നാകരുത് എന്നുള്ള സൂചന പറഞ്ഞപ്പോൾ അത് പരിഗണിക്കപ്പെടേണ്ടതാണെന്നാണ് അന്ന് ഇന്നത്തെ ഭരണകക്ഷിയുടെ ഏറ്റവും ഉന്നതനായ നേതാവ് പറഞ്ഞത്. അതുപ്രകാരം മുഖ്യമന്ത്രി തന്നെ ന്യൂനപക്ഷ വകുപ്പ് ഏറ്റെടുക്കുകയായിരുന്നു. പക്ഷെ പിന്നീട് ആ വകുപ്പ് ഇന്നത്തെ ന്യൂനപക്ഷ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ശ്രീ മിനിസ്റ്റർ അബ്ദുറഹ്മാൻ സാറിനെ കൈമാറുകയായിരുന്നു ഉണ്ടായത്. അക്കാലത്തും നമ്മൾ ഇത് സംബന്ധിച്ച ആശങ്കകൾ പ്രകടിപ്പിച്ചിരുന്നു.
പ്രകടിപ്പിച്ചിരുന്നു. ഈ JB Koshy commission റിപ്പോർട്ടിനെ കുറിച്ചിട്ട്
JB Koshy commission എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു സവിശേഷമായ സാമൂഹ്യ രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. കാരണം വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ചില പ്രത്യേക വിഭാഗങ്ങളെ പ്രീതിപ്പെടുത്തുന്ന അഥവാ പ്രീണിപ്പിക്കുന്ന ഒരു ഒരു രീതി കേരളത്തിലെ ഏറ്റവും പ്രധാന രണ്ട് മുന്നണികളും മാറി മാറി അക്കാര്യത്തിൽ സ്വീകരിച്ചു വരികയാണ്. അത് ന്യൂനപക്ഷ കമ്മീഷന്റെ കാര്യത്തിൽ, ന്യൂനപക്ഷ വകുപ്പിന്റെ കാര്യത്തിൽ 80:20 എന്ന് പറയുന്ന സ്കോളർഷിപ്പുകളുടെയും മറ്റ് ആനുകൂല്യങ്ങളുടെയും വിതരണത്തിന്റെ കാര്യത്തിൽ നിരവധി വിവേചനങ്ങൾ നേരിടുകയാണ്. അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരമാകുമെന്ന് കരുതിയാണ് ജസ്റ്റിസ് JB Koshy commission നിയമിക്കപ്പെടുന്നത്. അത് 2020 നവംബർ മാസം 5-ാം തീയതി രൂപീകരിക്കപ്പെട്ട ആ കമ്മീഷന്റെ റിപ്പോർട്ട് 2023 മെയ് മാസം 17-ാം തീയതി സമർപ്പിക്കപ്പെട്ടു. പക്ഷേ ഏറ്റവും നിർഭാഗ്യകരമായ കാര്യം, ഈ 13 മാസം പിന്നിട്ട ഈ കമ്മീഷൻ റിപ്പോർട്ട് ഇതുവരെ ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കാൻ പോലും സർക്കാർ തയ്യാറായിട്ടില്ല. ഇത് പ്രസിദ്ധീകരിച്ചതിന് ശേഷമാണ് മത സാമുദായിക നേതാക്കളുമായും മതമേലധ്യക്ഷന്മാരുമായൊക്കെ ചർച്ച നടത്തേണ്ടത്. പക്ഷെ അത്തരം നടപടിക്രമങ്ങൾ ഒന്നും ചെയ്യാതെ കഴിഞ്ഞ 13 മാസമായി ഈ റിപ്പോർട്ട് നമ്മുടെ ഭരണ സിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിലെ അലമാരയിൽ പൊടി പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനോടാണ് നമുക്ക് വലിയ എതിർപ്പുള്ളത്.
എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥ, ഈ ഒരു കാലഘട്ടത്തിൽ അത് പുറത്തിറക്കാതെ ഇരിക്കുന്നതെന്ന്
അത് നേരത്തെ പറഞ്ഞത് കാരണമാണ്. കാരണം കേരളത്തിലെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലം ഉണ്ട് എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ടായിരിക്കാം ഈ റിപ്പോർട്ട് മാത്രം പുറത്തു. കാരണം നമുക്കറിയാം, 2007-ൽ രൂപീകരിക്കപ്പെട്ട പാലോളി കമ്മീഷൻ 2008-ൽ അത് സംബന്ധിച്ച റിപ്പോർട്ട് വന്നു, ഉടനടി നടപ്പിലാക്കുകയായിരുന്നു.
നടപ്പിലാക്കിയ
പക്ഷെ ഇത് 13 മാസം കഴിഞ്ഞിട്ടും ഇത് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാനോ ബന്ധപ്പെട്ട മതമേലധ്യക്ഷന്മാരുമായി ചർച്ച നടത്താനോ സാമുദായിക നേതാക്കളുമായി ആശയവിനിമയം നടത്താനോ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ മാർച്ച് മാസം 2-ാം തീയതി ഇത് സംബന്ധിച്ച് പഠിക്കുന്നതിന് വേണ്ടി പുതിയൊരു കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്. ചീഫ് സെക്രട്ടറി അധ്യക്ഷനായി, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സെക്രട്ടറി അംഗമായി, പൊതുഭരണ വകുപ്പ് സെക്രട്ടറി അംഗമായി ഒരു 3 അംഗ കമ്മിറ്റിയെ വെച്ചിരിക്കുകയാണ്. വീണ്ടും പഠനങ്ങൾക്കായിട്ട് അത് മാറ്റിവെക്കുന്നതിൽ നമ്മുടെ ആശങ്ക, അത് അനിശ്ചിതമായി നീട്ടിക്കൊണ്ടു പോകാനുള്ള ഒരു പദ്ധതി അതിലുണ്ടോ എന്നുള്ളൊരു ആശങ്ക നമുക്കുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ അവകാശ ദിനാചരണവും ഇത്തരത്തിലുള്ള പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
തൃശ്ശൂർ രൂപത ആണോ ഇതിന് നേതൃത്വം നൽകുന്നത്? മറ്റ് രൂപതകളോ സംഘടനകളൊക്കെ ഇതിന് അനുഭാവമുണ്ടോ?
അല്ല, ഇതിലെ ഈ JB Koshy commission എന്ന് പറയുന്നത് കേരളത്തിലെ സാമൂഹ്യമായും സാമ്പത്തികമായും മറ്റ് വിവിധ മേഖലകളിൽ പിന്നാക്കം നിൽക്കുന്ന ക്രൈസ്തവ വിഭാഗങ്ങളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയുള്ള വിവിധ പരിപാടികൾ നിർദ്ദേശിക്കാൻ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് തൃശ്ശൂർ അതിരൂപതയുടെ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ക്രൈസ്തവ വിഭാഗങ്ങളും ഇക്കാര്യത്തിൽ ആശങ്കാകുലരാണ്. മറ്റു പല രൂപതകളും പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മളും കഴിഞ്ഞ ജൂലൈ മാസം 3-ാം തീയതി അവകാശ ദിനമായി ആചരിക്കുകയും എല്ലാ 200-ൽ പരം വരുന്ന ഇടവകകളിൽ അത് സംബന്ധിച്ച അവകാശ ദിനാചരണ പരിപാടികൾ നടത്തുകയും തൃശ്ശൂരിന്റെ ഭരണസിരാകേന്ദ്രമായ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തുകയൊക്കെ ചെയ്തത് അതിന്റെ ഭാഗമാണ്. അത് ഇവിടെ മാത്രമല്ല, ജൂലൈ 2-ാം തീയതി സെക്രട്ടേറിയറ്റ് മാർച്ചും സംഘടിപ്പിച്ചിരുന്നു. പല ജില്ലകളിലും പല രൂപതകളുടെ അടിസ്ഥാനത്തിൽ ഇത്തരം പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് ഈ ഒരു അവസ്ഥ തുടരുകയാണെങ്കിൽ ഭാവി പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
ഈ JB Koshy commission report സമർപ്പിച്ചിട്ടും അതിന്റെ ഇത് പുറത്തു വരാത്ത ഈ യാഥാർത്ഥ്യം നമ്മൾ ആളുകളെ ബോധവൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ്, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളത്. കാരണം നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ വിവേചനം പലപ്പോഴും നമുക്ക് തോന്നുന്നു ഈ ന്യൂനപക്ഷങ്ങളിൽ ചെറിയൊരു ന്യൂനപക്ഷമായി പോയി എന്നുള്ള അതാണ് നാം നേരിടുന്ന ഒരു പ്രധാന അവഗണനയ്ക്ക് കാരണമെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിശ്വാസ സമൂഹത്തെ ഈ യാഥാർത്ഥ്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്താനും അവർക്ക് ലഭിക്കേണ്ട അർഹമായ ആനുകൂല്യങ്ങൾ അവർക്ക് ലഭ്യമാക്കുന്നതിനാവശ്യമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുക എന്നതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പ്രത്യക്ഷമായ സമരപരിപാടികൾ ഇനിയും
അല്ല, നമ്മൾ ആദ്യം സർക്കാരിന് ഇത് സംബന്ധിച്ച് നിവേദനം നൽകുന്നു. ഇപ്പൊ ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ എല്ലാ ഇടവകകളിൽ നിന്നുള്ള ഒപ്പുശേഖരണം നടത്തി. സംസ്ഥാന തലത്തിലും അത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നു. മറ്റെല്ലാ മാർഗങ്ങളും അടയുമ്പോഴാണ് ഒരു പ്രക്ഷോഭ പരിപാടികളിലേക്ക് നമ്മൾ വേണ്ടി വരിക.
ഡൽഹിക്ക് ന്യൂനപക്ഷ അവകാശങ്ങളെക്കുറിച്ചും അവയിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചും ഈ അടുത്തുണ്ടായ ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്ക് സംഭവിച്ച ബുദ്ധിമുട്ടുകളും ആണ് തൃശ്ശൂർ അതിരൂപതയുടെ പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറിയായ ജോഷി വടക്കൻ മാഷ് നമ്മളോട് സംസാരിച്ചത്. വളരെ നന്ദി മാഷേ. Thank you.